പരസ്പരം സ്നേഹിക്കാനുള്ള വിളിയാണ് കുടുംബജീവിതം. സ്നേഹിക്കുക എന്നതിൻ്റെ അടയാളം ദൈവം എന്നെ ഭരമേൽപ്പിച്ചവരെ സ്വർഗത്തിൽ ജനിപ്പിക്കുക എന്നതാണ്. സ്നേഹിക്കുക എന്നതുകൊണ്ട് നല്ല ഭക്ഷണം കൊടുത്തു, നല്ല വസ്ത്രം കൊടുത്തു, ഇതൊക്കെ നല്ല കാര്യം. എന്നാൽ പരിശുദ്ധ കത്തോലിക്ക സഭ ആഹ്വാനം ചെയ്യുകയാണ്, കുടുംബജീവിതം പരസ്പരം സ്നേഹിക്കാനുള്ള വിളിയാണ്. ബാംഗ്ലൂരായിരുന്ന സമയത്ത് വിവാഹം ആസ്വദിക്കാൻ പോയിക്കൊണ്ടിരുന്നത് പട്ടാളക്കാരുടെ ഇടയിലായിരുന്നു. AK-47 ചുമന്നുകൊണ്ട് കാർഗിലും പഞ്ചാബിലും നടന്ന പട്ടാളക്കാരെ. എന്നാൽ അവിടെ വിവാഹത്തിൻ്റെ സുദിനത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇന്ത്യയുടെ ജവാന്മാരായിരുന്ന വ്യക്തികളുടെ വിവാഹത്തിൻ്റെ അന്ന് AK-47 ചുമന്നുകൊണ്ട് നടന്ന പട്ടാളക്കാരൻ താലി കെട്ടുന്ന സമയത്ത് പട്ടാളക്കാരൻ്റെ കൈവിറക്കിയ. ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ട്, AK-47-നേക്കാളും ഭാരമുണ്ടോ ഈ താലിക്ക് എന്ന്. എന്നാൽ ഇവർക്കറിയാം ഇത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, ഇത് AK-47-നേക്കാളും ഭാരമുണ്ട് ഈ താലിക്ക്. കാരണം ഇത് ജീവിതത്തിൻ്റെ അന്ത്യം വരെ, ഇന്ന് മുതൽ മരണം വരെ ജീവിക്കേണ്ട ജീവിതമാണ് എന്നുള്ളത്. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്, ദമ്പതികളെ ഈ വിളി പരസ്പരം സ്നേഹിക്കാനുള്ള വിളിയാ. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ക്രിസ്തു എങ്ങനെയാ സഭയെ സ്നേഹിച്ചേ? അത് കുരിശിലേക്ക് നോക്കണം. ജീവൻ കൊടുത്തും രക്തം കൊടുത്തുകൊണ്ട് ക്രിസ്തു സഭയെ സ്നേഹിച്ചേ. എങ്കിൽ ദമ്പതികളെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ജീവൻ കൊടുത്തും രക്തം കൊടുത്തും പരസ്പരം സ്നേഹിക്കണം. എന്നെ ദൈവം ഭരമേൽപ്പിച്ചവരെ സ്വർഗത്തിൽ എനിക്ക് ജനിപ്പിക്കാൻ സാധിക്കണം. എങ്കിലാണ് ഞാൻ ഈ ലോകത്തിൽ എൻ്റെ ജീവാന്തത്തിനനുസരിച്ച് ഒരു വിവാഹ ജീവിതം നയിച്ചു എന്നത് ഒരു അനുഗ്രഹമായി തീരുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ കുരിശുകൾ വരും, സഹനങ്ങൾ വരും. നമ്മളൊന്ന് ഓർത്തു നോക്കിയേ, ഈ താലി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഈ താലിയിൽ ഒരു കുരിശുണ്ട്. കുരിശ് ക്രിസ്തുവിനെയാണ് പ്രതിദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ 7 മുട്ടും 12 മുട്ടും അതുമേ കാണാൻ സാധിക്കും. 7 മുട്ടായിക്കൊള്ളട്ടെ 7 കൂദാശകൾ, 12 മുട്ടായിക്കൊള്ളട്ടെ 12 അപ്പോസ്തലന്മാര്. ഇതൊക്കെ സഭയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ താലിയിൽ കുരിശുണ്ട് ക്രിസ്തു, ഈ താലിയിൽ ഈ മുട്ടുകളുണ്ട്, അതെല്ലാം സഭയെയും സൂചിപ്പിക്കുന്നു. തുടർന്ന് പറയുകയാണ്, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ.
ഈ പരസ്പരം സ്നേഹിക്കാനുള്ള വിളിയാണ് കുടുംബജീവിതം. അവിടെ സഹനങ്ങളുണ്ട്, അവിടെ വേദനകളുണ്ട്. ഒരു കുടുംബം വിശുദ്ധമായിട്ടുള്ള ജീവിതമായി തീരണോ? ഈ സഹനങ്ങൾ എടുക്കുവാൻ രണ്ടുപേരും മുന്നോട്ട് വരണം. ഭർത്താവ് ചിന്തിക്കണം, എന്നെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുക എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ ത്യാഗം കൊണ്ട്, എൻ്റെ സഹനം കൊണ്ട്, എൻ്റെ പ്രാർത്ഥന കൊണ്ട് എൻ്റെ ജീവിത പങ്കാളിയെ സ്വർഗത്തിൽ എനിക്ക് ജനിപ്പിക്കണം. ഇതുപോലെ തന്നെ ഭാര്യ ചിന്തിക്കണം, എൻ്റെ പ്രാർത്ഥന കൊണ്ട്, എൻ്റെ വിശുദ്ധ ജീവിതം കൊണ്ട് എൻ്റെ ഭർത്താവിനെ സ്വർഗത്തിൽ ജനിപ്പിക്കണം. അങ്ങനെ ഈ ഭൂമിയിൽ ഒരു സ്വർഗം പണിത് ഈ ലോകത്തിനപ്പുറം ഒരു സ്വർഗത്തിലേക്ക് പ്രവേശിക്കലാവണം ഓരോ ദമ്പതികളും. ഇവിടെ ഞങ്ങൾ ഒന്നായിരുന്നു, അങ്ങേ ലോകത്തിലും ഞങ്ങൾ ഒന്നായി തീരണം. പലപ്പോഴും ദമ്പതികളുടെ ധ്യാനം നടത്തുമ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് ഈ ജീവിത പങ്കാളിയെ തന്നെ മതി എന്നുള്ളവർ മതി എന്ന് പറയുക, അല്ലാത്തവർ അല്ല എന്ന് പറയുക. അതിൻ്റെ റിസൾട്ട് കേൾക്കണോ? ഓരോ ധ്യാനത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, 70% പേരും എഴുതി വെച്ചിട്ടുണ്ട്, അച്ഛാ ഇനി കോടാലി എൻ്റെ കഴുത്തിന് പുറകിൽ വെക്കരുത് അച്ഛാ. എന്നാൽ 30% പേര് എഴുതി വെച്ചേക്കുക, ഒരു ജന്മമല്ല 100 ജന്മം ഉണ്ടെങ്കിലും എനിക്ക് ഈ ജീവിത പങ്കാളി തന്നെ മതി എന്ന്. കുടുംബജീവിതത്തിൽ സഹനങ്ങളുണ്ട്, കുരിശുകളുണ്ട്. എന്നാൽ ദൈവം എന്നെ ഇന്ന് ഭരമേൽപ്പിച്ചിരിക്കുക. ആ ഭരമേൽപ്പിച്ചവരെ മുഴുവൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഈ ബോധ്യം ഓരോ വ്യക്തികൾക്കും ഉണ്ടാകട്ടെ.